നമ്മുടെ തൊടികളെ മനോഹരമാക്കുന്ന മുക്കുറ്റിയുടെ ഔഷധ ഗുണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ മഴക്കാലത്ത് കളയായി വളരുന്ന ഒരു ചെറു സസ്യമാണിത്. Biophytum sensitivum എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം ഓക്സാലിഡേസിയെ എന്ന കുടുംബത്തിൽ ഉൾപ്പെടുന്നു. 10 മുതൽ 25 സെന്റിമീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഈ സസ്യം ഏകവർഷിയോ ചിലപ്പോൾ ബഹുവർഷിയോ ആണ്. ഇലകൾ ഹ്രസ്വമായ തണ്ടിൻ്റെ അഗ്രഭാഗത്തുനിന്നും നാലു ഭാഗത്തേക്കും കൂട്ടമായി വിന്യസിച്ചിരിക്കുന്നു. പൂങ്കുലകൾ 3 മുതൽ 10 സെന്റിമീറ്റർ വരെ നീളമുള്ളതും പുഷ്പങ്ങളുണ്ടാകുന്ന അഗ്രഭാഗം വീർത്തതുമാകുന്നു. പൂക്കൾ ചെറുതും മഞ്ഞ നിറമുള്ളതും മനോഹരവുമാണ്. അലംബുഷ, പീതപുഷ്പ, വിപരീത ലജ്ജാലു എന്നിവയെല്ലാം മുക്കുറ്റിയുടെ സംസ്കൃത പര്യായങ്ങളാണ്. വിപരീത ലജ്ജാലു എന്ന പര്യായത്തിൽ ലജ്ജാലു എന്ന പദം തൊട്ടാൽവാടിയെ സൂചിപ്പിക്കുന്നു. തൊട്ടാൽവാടിയുടെ ഇലകൾ കൂമ്പുന്നത് മുകൾ ഭാഗത്തേക്കാണ്. എന്നാൽ മുക്കുറ്റിയുടേത് കീഴ്ഭാഗത്തേക്കാണ്. അതിനാലാണ് ഇതിന് വിപരീത ലജ്ജാലു എന്ന പേര് ലഭിച്ചിരിക്കുന്നത്. വെള്ള, ചുവപ്പ് എന്നീ വർണ്ണഭേദങ്ങളിലും ഈ സസ്യം കാണപ്പെടുന്നു. മുക്കുറ്റിയുടെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കടന്നലിൻ്റെ കുത്തേറ്റാൽ മുക്കുറ്റി സമൂലം വെണ്ണ ചേർത്തരച്ച് പുറമേ പുരട്ടുന്നത് ഫലപ്രദമാണ്. മുക്കുറ്റിയുടെ ഇല അരച്ച് മോരിൽ കലക്കി കുടിക്കുന്നത് വയറിളക്കത്തെ ശമിപ്പിക്കും. മുക്കുറ്റിയുടെ ഇല അരച്ച് മുറിവിൽ പുരട്ടുന്നത് മുറിവ് എളുപ്പത്തിൽ ഉണങ്ങുന്നതിന് സഹായിക്കും. പ്രസവാനന്തരം ഗർഭപാത്രശുദ്ധിക്കായി ഇതിൻ്റെ ഇല ശർക്കര ചേർത്ത് കുറുക്കി കഴിക്കാറുണ്ട്. മുക്കുറ്റി സമൂലമെടുത്തരച്ച് തേൻ ചേർത്ത് കഴിക്കുന്നത് ചുമ, കഫക്കെട്ട്, പാർശ്വശൂല എന്നിവയിൽ ഫലപ്രദമാണ്. ചെമ്പരത്യാദി വെളിച്ചെണ്ണ മുക്കുറ്റി ചേരുന്ന ഔഷധയോഗത്തിന് ഒരു ഉദാഹരണമാണ്. മുക്കുറ്റിയിൽ ഫ്ലേവനോയിഡ്സ്, പോളിഫീനോൾസ്, പോളിസാക്കറൈഡ്സ് തുടങ്ങി വൈവിധ്യമാർന്ന പല രാസഘടകങ്ങളും അടങ്ങിയിരിക്കുന്നു. പ്രമേഹം, നീർക്കെട്ട് തുടങ്ങിയ പല അവസ്ഥകളിലും മുക്കുറ്റി വളരെ ഫലപ്രദമാണെന്ന് ഗവേഷണങ്ങൾ തെളിയിക്കുന്നു. മുക്കുറ്റിയിൽ അടങ്ങിയിരിക്കുന്ന എമൻഡോഫ്ലേവോൺ എന്ന ഘടകത്തിന് ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടെന്ന് പല പഠനങ്ങളും തെളിയിക്കുന്നു. മുക്കുറ്റിയെക്കുറിച്ചുള്ള ഈ ഹ്രസ്വ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി.